ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇപ്പോൾ പുതിയ വീട്ടിൽ നിന്നുള്ള ആദ്യത്തെ Ramadan ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ സാധാരണ നമ്മൾ വൈകുന്നേരങ്ങളിലെല്ലാം കിച്ചണിലേക്ക് പോവാം, നോമ്പ് തുറയ്ക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ട്. ആ ഒരു രീതിയിൽ തന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു 2:30 സമയത്തൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ മക്കളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മളെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ കുറച്ച് ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റംസാനൊക്കെ ആകുമ്പോൾ മെയിനായിട്ട് ഉണ്ടാക്കൽ പത്തിരി തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാനൊന്നിവിടെ നൈസ് പത്തിരി തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൊടി വാട്ടിയെടുക്കുമ്പോൾ എത്ര പൊടിയെടുക്കുന്നു അതിൻ്റെ 1.5 കപ്പ്, ഒരു കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ വാട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പത്തിരിയിലേക്ക് വെള്ളത്തിലേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് അങ്ങനെ ഒന്ന് കിടന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിപ്പോൾ ബീഫാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് കറിയും പത്തിരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ബീഫ് തേങ്ങ അരക്കൊന്നുമില്ല, മുളകിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുക്കറിലേക്ക് നമുക്ക് ബീഫ് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 1/2 കിലോ ബീഫൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ആ കുക്കറിലേക്ക് ബീഫ് കഴുകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ പേസ്റ്റ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബീഫിൻ്റെ കറിയൊക്കെ എല്ലാവർക്കും ഓൾറെഡി അറിയുന്നത് തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ചാനലിൽ ആദ്യം തന്നെ ഒന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അതിലേക്ക് താ മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ്. പിന്നെ അതിന് കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരച്ചിട്ടൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് മല്ലിപ്പൊടിയൊക്കെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ആ ഒരു ചുവപ്പ് കളർ അധികമായിട്ട് കാണുന്നത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 6ഓ 7ഓ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ബീഫ് അത്യാവശ്യം വെന്തിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാറ്. നല്ലതുപോലെ തന്നെ വേവിച്ചിട്ട് തന്നെയാണ് ബീഫ് കഴിക്കാറ്. അതുകൊണ്ടാണ് അത്യാവശ്യം 6ഓ 7ഓ ഒക്കെ വിസിലടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേവ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ബീഫ് അവിടെ വേവം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ പത്തിരിയൊക്കെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ചൊന്ന് തണിഞ്ഞിട്ട് ഒന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ നമുക്കൊന്ന് കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കൈയൊന്ന് സാധാ പച്ചവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം ചൂടൊന്നും ഏൽക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ തന്നെ അതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് വരും കേട്ടോ. നമ്മൾ വാട്ടുന്ന സമയത്ത് കുറച്ച് ഓയിലൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കയ്യിലാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്രസ് ചെയ്തെടുക്കാനായിട്ട് ഇതാ ബോൾസ് ആക്കി എടുക്കുകയാണ്. ഞാനിപ്പോൾ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്, ചപ്പാത്തി പ്രസ്സില്ലേ അതിൽ. അപ്പോൾ നിങ്ങൾക്ക് പലകയിൽ വെച്ച് പരത്തിയെടുക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പത്തിൽ ബോൾസ് ആക്കിയിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ചൂടാനുള്ള പരിപാടിയിലേക്ക് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോനാണ് കേട്ടോ അവിടെ പരത്തി തരുന്നതൊക്കെ. അപ്പോൾ അവനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ഇവിടെ റെഡിയാക്കി മാറ്റി ഗ്യാസിൽ വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു പത്തിരി ചുട്ടെടുത്ത അടുപ്പിൽ തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ആയിട്ടുള്ള പാത്രങ്ങൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം ജോലിയൊന്നും ഭാരമില്ലാതെ തന്നെ നമുക്ക് ഫിനിഷാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതിനുശേഷം പത്തിരിയും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കറൊക്കെ വിസിലടിച്ചിട്ട് കറിയൊക്കെ ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇതിനതിനുശേഷം നമുക്ക് സ്നാക്സൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ മക്കളൊക്കെ നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മോക്ക് cutlet വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെജിറ്റബിൾസിൻ്റെ cutlet റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോൻക്ക് poovada വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയും ഫില്ലിങ് വെച്ചിട്ടുള്ള poovada വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം. സോറി, മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾസിൻ്റെ കട്ട്ലേറ്റാണ്, അതുകൊണ്ടാണ് ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കി നോക്ക്, അടിപൊളിയാണ്. ഇനി ആ ചെറിയ ജീരകം ഒന്ന് പൊട്ടി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് മീഡിയം സൈസിലുള്ള 2 ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഉള്ളി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് കൊടുക്കേണ്ടത്. cutlet ആകുമ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് മാവ് ലൂസായിട്ടുള്ള പരുവത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് cutlet കറക്റ്റായിട്ട് തന്നെ ഷേപ്പ് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കാതെ തുറന്ന് വെച്ച് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കത് വാട്ടിയെടുക്കാം.
അപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം cutlet വേണോ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ മാറ്റി വരുത്തിട്ട് ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനും ഇക്കയും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് cutlet മാത്രമേ റെഡിയാക്കി എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ പൂവടയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ട് സ്നാക്കൊക്കെ ആകുമ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഉള്ളി അത്യാവശ്യം ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി വരുത്താം. ഞാനിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് അടുത്തതായിട്ട് മെയിനായിട്ട് വേണ്ടത് ഞാനിപ്പോൾ ഗ്രീൻ പീസാണ്. ആ ഗ്രീൻ പീസ് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് കുക്കറിലിട്ടൊരു 3 വിസിൽ വരുന്നത് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തപ്പോൾ ഓവറായിട്ട് പൊടിഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പൊടിഞ്ഞ് വരണ്ട, ജസ്റ്റ് നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രൂപത്തിൽ വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വലിയ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങും കൂടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ടിട്ട് പുഴുങ്ങിയതാണ്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് മാഷ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാല നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ആ ഒരു ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും മസാലയും കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് വരണം. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എരിവൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കട്ട്ലേറ്റിൻ്റെ മസാല ഇവിടെ റെഡിയാക്കിയിട്ട് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂവടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു അര കപ്പോളം മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ചൂടുള്ള വെള്ളമാണ് കേട്ടോ, ഒരു ഇളം ചൂടുള്ള വെള്ളം. ആ വെള്ളത്തിന് വേണം നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവണ്ട. നമുക്ക് ഫ്രൈ ആക്കി എടുക്കുന്ന ഐറ്റംസൊക്കെ ആകുമ്പോൾ ഇത് മൈദ ചെയ്തെടുക്കുന്ന സമയത്ത് അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ള പരുവത്തിൽ വേണം കേട്ടോ മാവ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതിൽ വെള്ളം കൂടിയിട്ട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നല്ല എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഊറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ പൂവടയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ്. ഇപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫില്ലിംഗൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇതിലേക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കാഷ്യൂനട്ട്, റൈസിൻസ്, ഇനിയിപ്പോൾ പഴവും കാര്യങ്ങളും അതല്ലെങ്കിൽ ഈത്തപ്പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മോന് തേങ്ങ പഞ്ചസാര മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ഫില്ലിങ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പൂവടയുടെ റെസിപ്പി ഓൾറെഡി ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക, കണ്ടു നോക്കുക. അപ്പോൾ ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പൂവടയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ പൂവടയുടെ അച്ച് കയ്യിലുള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മാവ് പ്രസ്സിലൊന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു അച്ചിൽ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്.
അപ്പോൾ ഇത് അച്ച് കയ്യിലുണ്ടാകുമ്പോൾ സിമ്പിളാണ് കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ. കണ്ടാലോ, ഈ രീതിയിൽ ആ മാവ് ഫില്ലിങ് കഴിയുന്നത് വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതവിടെ poovada മൊത്തമായിട്ട് തന്നെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് cutlet ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നോമ്പ് തുറയ്ക്കുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, ഒരു 6 മണിയൊക്കെ ആകുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കൽ. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഫ്രൈ ആക്കണ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതാ കട്ട്ലേറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച്, എത്രത്തോളം വലിപ്പത്തിൽ വേണോ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. പിന്നെ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ ബീഫ് കട്ട്ലേറ്റും ഒക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട്, റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതിപ്പോൾ ആ ഒരു ഗ്രീൻ പീസ് മാത്രം വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. അതുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് മുഴുവനായിട്ട് തന്നെ cutlet ഷേപ്പാക്കി എടുക്കാം. ഇനിയിപ്പോൾ cutlet ഷേപ്പാക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല, മസാല കുറച്ച് ലൂസായിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുകയാണ്, ഫീലിംഗ് ചെയ്യുകയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഷേപ്പാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ cutlet മുഴുവനായിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ടല്ലോ സമയം 4 മണിയായിട്ടുണ്ട്. അസർ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ ഇതാ ഇപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ വന്ന് കുറച്ച് സമയം പുറത്തും നമ്മൾ കുഴിച്ചിട്ടിട്ട കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ചെടികൾ ആയിട്ടില്ല, കുറച്ച് തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് കുറച്ച് ടൈം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ ഒരു 5:45 കഴിഞ്ഞ് 6 മണിക്ക് അടുത്തായിട്ടുണ്ട് കേട്ടോ ടൈം. ഇനി നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് ഫ്രൈ ആക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ cutlet ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതൊക്കെ ഓൾറെഡി എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ അതാ cutlet ഈ രീതിയിൽ നമുക്ക് മുഴുവനായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഫ്രൈ ആക്കാനുള്ള ഓയിലൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ പൂവടയാണ് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. അപ്പം നമുക്ക് cutlet ഫ്രൈ ആക്കുമ്പോൾ അറിയാലോ, അതിൻ്റെ ആ ഒരു ബ്രെഡ് ക്രംസൊക്കെ ഓയിലിൽ വന്നിട്ട് ഓയിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് poovada ആദ്യം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് അതിൻ്റെ ഓയിൽ കുറച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് cutlet ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ poovada നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു poovada. ഇനിയിപ്പോൾ ആ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഫില്ലിംഗ് അല്ലെങ്കിലും നമുക്ക് സാധാരണ മസാല റെഡിയാക്കി എടുക്കില്ല, നമ്മളിപ്പോൾ cutlet ആയാലും സമൂസ ആയാലും ഒക്കെ ആ മസാല റെഡിയാക്കി എടുക്കില്ല, സ്പൈസി ആയിട്ടുള്ള ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമുക്കൊരു poovada റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ആ ഒരു അച്ചും കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസാവാതെ ശ്രദ്ധിക്കുക. അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ നമുക്കിത് ഫ്രൈ ആയി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് വേണം cutlet ഫ്രൈ ആക്കാനായിട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ cutlet ഫ്രൈ ആക്കി എടുക്കുമ്പോൾ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം ഫ്രൈ ആക്കിയപ്പോൾ തന്നെ ഡീപ് ഫ്രൈ ആയിട്ടും ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കൽ cutlet. എന്നാലും നമുക്ക് മസാലയൊക്കെ നമുക്ക് വേവിച്ചിട്ടല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അധികമൊന്നും വേവാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് cutlet തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമുക്കധികം ഓയിലും വേസ്റ്റ് ആവില്ല. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ അത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ cutlet ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇപ്പോൾ ഇതാ നോമ്പ് ബാങ്ക് വിളിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് സേവ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ജ്യൂസ് അടിച്ചിട്ടുള്ളത് പപ്പായയാണ് കേട്ടോ. അപ്പോൾ പപ്പായ വീട്ടിൽ തന്നെ പഴുത്തിട്ടുള്ളതാണ്, കഴിച്ചിട്ട് പഴുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് ജ്യൂസ് എടുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എനിക്കിതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഓവർ ലെങ്തി ആയി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഇതിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ പപ്പായ ജ്യൂസും ഉണ്ട്. അതുപോലെ തന്നെ ഇതാ വെള്ളമാണ്, ലൈം അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കസ്കസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ടുള്ളൊരു ലൈമും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടും നല്ല ദാഹമില്ല, നമുക്ക് എത്ര വെള്ളം കിട്ടിയാലും മതിയാവാത്ത പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൈമും അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇക്കാക്ക് തരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് കുറച്ച് തരിയും കൂടെ കാച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ ആണ് കേട്ടോ അത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിലും ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൽ തരി റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. തരി റവയും സേമിയയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ തരി റെഡിയാക്കിയിട്ടുള്ളത്. തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.